കൂട്ടായി പൗരവേദിയുടെ നേതൃത്വത്തിൽ ഫലസ്തീൻ ഐക്യദാർഢ്യ റാലി നടത്തി. ഗസയിലെ നിസ്സഹായരായ മനുഷ്യരോട് സിയോണിസ്റ്റ് ഭീകരർ ചെയ്യുന്ന ക്രൂരതയ്ക്കെതിരെ റാലിയിൽ പ്രതിഷേധമിരമ്പി. കൂട്ടായി വാടിക്കൽ നിന്നും ആരംഭിച്ച റാലി ആശാൻപടിയിൽ സമാപിച്ചു.
കാട്ടാളന്മാർ തുലയട്ടെ! അസ്സലാം, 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 അസ്സലാം. യാ ഷഹീദ് അസ്സലാം, യാ ഷഹീദ് അസ്സലാം, യാ ഷഹീദ് അസ്സലാം, യാ ഷഹീദ് അസ്സലാം. പിറന്ന മണ്ണിൽ ജീവിക്കാൻ, പിറന്ന മണ്ണിൽ ജീവിക്കാൻ.
കുട്ടികളും മുതിർന്നവരും ഉൾപ്പെടെ നിരവധി പേർ ഐക്യദാർഢ്യത്തിൽ പങ്കാളികളായി.
മലപ്പുറം ജില്ലയിലെ number one jewellery, Majestic Jewellers, Thazhepalam, Tirur. Phone 9961300031.
തുടർന്ന് നടന്ന സമ്മേളനം വാഗ്മിയും ചിന്തകനുമായ അജിത് കോളാടി ഉദ്ഘാടനം ചെയ്തു. അൻവർ മഖ്ദൂമി അധ്യക്ഷത വഹിച്ചു.
ബെൻഗൂറിയൻ ആദ്യത്തെ പ്രധാനമന്ത്രി പലസ്തീനി ജനതയെ തെരുവിൽ ജീവിക്കേണ്ടവർ. അദ്ദേഹത്തിന്റെ പട്ടാള ജനറലായിട്ടുള്ള ദിയാൻ മെർഷി ഒരു പ്രഖ്യാപനം നടത്തി. ഓരോ ദിവസവും അടിവെച്ചടിവെച്ച് ഇസ്രായേലിന്റെ ആധിപത്യത്തിന്റെ കീഴിൽ നിങ്ങൾ കഴിയണം. കഴിയാൻ വിസമ്മതിച്ചാൽ കഴിയാൻ പഠിപ്പിക്കും. നാൽക്കാലികളെ പോലെ, മൃഗങ്ങളെ പോലെ നിങ്ങളെ റോട്ടിൽ വലിച്ചിഴയ്ക്കും. ഇസ്രായേലി പട്ടാളാധിപനാന്ന് പറയുന്നത് 49-ൽ പറഞ്ഞതാണ്. അന്ന് വരെ ഇന്ന് വരെ അത് കണ്ടുകൊണ്ടിരിക്കുക ലോകം. വേറൊരു പ്രധാനമന്ത്രി ഉണ്ടായിരുന്നു ഇസ്രായേലിന്റെ, ഗോൾഡ മേയർ, ഒരു സ്ത്രീ. അവർ പറഞ്ഞു ഇസ്രായേൽ പട്ടാളത്തിനോട്, 980-കളിൽ, 60-കളിൽ, 70-കളിലൊക്കെ അവർ ഭരിക്കുന്ന സമയത്ത്, ഗർഭസ്ഥ ശിശുക്കളെ അമ്മയുടെ ഗർഭപാത്രത്തിൽ നിന്ന് പുറത്തെടുത്ത് കൊല്ലണം. ഒരു പലസ്തീൻ ജനതയിലെ ഒരു കുട്ടി വളർന്നു വന്നാൽ അത് ഇസ്രായേൽ എന്ന രാഷ്ട്രത്തിന് അപകടകരമാണ്. അതുകൊണ്ട് ജനിക്കുമ്പോൾ തന്നെ കൊന്നേക്കണം. 960-കളിൽ 70-കളിലൊക്കെ ആയിരക്കണക്കിന് കുട്ടികളെ കൊന്നു ഇസ്രായേൽ സൈന്യം.
റാഷിദ് അഹസനി, സലാഹുദ്ദീൻ ലത്തീഫി, നൌഫൽ ദാരിമി, അഫ്സൽ ഫൈസി, ഷഹീർ സഖാഫി, K P Ameen, CMT Seethi, Thufail, advocate P Nasarulla, Hussain Eastpadath, Anwar Koottayi എന്നിവർ സംസാരിച്ചു. C K Yunus, P K Majeed, Kasim Koottayi, C Rahim, Ismail എന്നിവർ നേതൃത്വം നൽകി. Editor live, കൂട്ടായി.
Majestic Jewellers Tirur. അരനൂറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി സ്വർണ്ണാഭരണ വിപണന രംഗത്ത് നിങ്ങളുടെ ഇഷ്ട ജ്വല്ലറിയായ മെജസ്റ്റിക് ഇപ്പോൾ കൂടുതൽ പുതുമയിൽ, കൂടുതൽ കളക്ഷനിൽ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Wedding section, diamond section, light weight area, silver and watches section, കൂടാതെ ലൈറ്റ് വെയ്റ്റ് റോസ് ഗോൾഡ് ആഭരണങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകളുമായി മെജസ്റ്റിക് ഓറിയോ കളക്ഷൻ. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ മലപ്പുറം ജില്ലയിലെ number one jewellery Majestic Jewellers, Thazhepalam, Tirur. Phone 9961300031.